Christmas അഥവാ നാത്താൽ ക്രിസ്തീയ കലണ്ടർ പ്രകാരമുള്ള പുണ്യദിനമാണ്. യേശുക്രിസ്തുവിന്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. ലോകമെമ്പാടും ഡിസംബർ 25 ക്രിസ്തുമസായി കണക്കാക്കുന്നു. എന്നാൽ ചില ക്രിസ്തീയ സഭകളിൽ മറ്റ് ചില ദിവസങ്ങളിലാണ് ഈ ആഘോഷം. ക്രിസ്തുമസിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോ വഴി. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കന്യകാമറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി യേശു ജനിച്ചു എന്നാണ് ഐതിഹ്യം. ദൈവശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായപ്രകാരം BC 6-നും BC 4-നും ഇടയിൽ ക്രിസ്തു ജനിച്ചതെന്നാണ് പറയപ്പെടുന്നത്. മത്തായി, ലൂക്കാ സുവിശേഷകന്മാർ വിവരിക്കുന്ന ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ കാലഘട്ടം ദൈവശാസ്ത്രജ്ഞന്മാർ കണക്കാക്കിയിരുന്നത്. ക്രിസ്തുവിന്റെ കുർബാന എന്നർത്ഥം വരുന്ന ക്രിസ്റ്റസ്, മാസെ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് christmas എന്ന വാക്ക് ഉണ്ടായത്. റോമൻ സംസ്കാരത്തിൽ സൂര്യദേവന്റെ ജന്മദിനമായാണ് ഡിസംബർ 25 ആഘോഷിച്ചിരുന്നത്. 4-ാം നൂറ്റാണ്ട് വരെ റോമക്കാരുടെ ഔദ്യോഗിക മതമായ സോൾ ഇൻവിക്ടസിന്റെ ആചാരങ്ങളാണ് ക്രിസ്തുമതം സ്വീകരിക്കുന്നതുവരെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും പിന്തുടർന്നത്. അദ്ദേഹത്തിന്റെ മതമാറ്റത്തോടെ റോമാ സാമ്രാജ്യത്തിലും അതിന്റെ സ്വാധീന മേഖലകളിലും ക്രിസ്തുമതം വ്യാപകമായി. ഇക്കാരണങ്ങൾ കൊണ്ട് റോമക്കാരുടെ സൂര്യദേവന്റെ ജന്മദിനമായ ഡിസംബർ 25 ക്രിസ്തുവിന്റെയും ജനന ദിവസമായി ആചരിക്കപ്പെടാൻ തുടങ്ങി എന്ന് കരുതാം. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് 336 AD December 25 യേശുവിന്റെ ജനനത്തെ അനുസ്മരണാർത്ഥം christmas ആഘോഷിക്കാൻ ഉത്തരവിറക്കിയത്. ഡിസംബർ 24-ന് ആഘോഷങ്ങൾ തുടങ്ങി ഡിസംബർ 25-ന് അവസാനിക്കുന്ന രീതിയിലാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും christmas ആഘോഷിക്കുന്നത്. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ജൂലിയസ് ഒന്നാമൻ മാർപ്പാപ്പയാണ് ഡിസംബർ 25 christmas ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ക്രിസ്തുമതത്തിലെ തന്നെ വിവിധ ഗ്രൂപ്പുകളായ കത്തോലിക്കർ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ, റുമേനിയൻ ഓർത്തഡോക്സ് സഭ എന്നിവരെല്ലാം ഡിസംബർ 25-നാണ് christmas ആഘോഷിക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി പൗരസ്ത്യ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സഭകളിൽ മിക്കവയും ജനുവരി 6 ക്രിസ്മസായി ആഘോഷിക്കുന്നു. christmas എന്നത് സന്തോഷവും സ്നേഹവും പങ്കുവയ്ക്കുന്ന ഒരാഘോഷമാണ്. ആളുകൾ വീടുകളും വഴികളും അലങ്കരിക്കുകയും സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. ഈ ആഘോഷം മതപരമായ പ്രാധാന്യം നൽകുന്നതോടൊപ്പം കുടുംബങ്ങളെ ഒരുമിപ്പിക്കുകയും ദയ, ദാനം, സന്നദ്ധ പ്രവർത്തനം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മതപരവും സാംസ്കാരികവുമായ അതിരുകൾക്കപ്പുറം ലോകമെമ്പാടും ആഘോഷിക്കുന്ന ആഗോള ദിവസമാണ് christmas.